നമസ്കാരം, ഞാൻ kalashala murali. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ചിങ്ങക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം, കാല് ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പ്രവൃത്തി മേഖലയിൽ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. സഹപ്രവർത്തകരുടെ സഹായമുണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയിക്കും. വിദ്യാ വിജയം നേടും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. കാര്യതടസ്സങ്ങൾ ഉണ്ടായിരുന്നതൊക്കെയും മാറി ശുഭകരമായ അനുഭവങ്ങളൊക്കെയും പ്രവൃത്തി മേഖലയിൽ വന്നു ചേരും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. സ്ഥാനക്കയറ്റം കിട്ടുകയും ധനവരവിനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. സഹപ്രവർത്തകർ സഹായിക്കും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. സഹോദര ഗുണമുണ്ടാകും. സുഹൃത്തുക്കൾ സഹായിക്കും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.